തെയ്യ തിന്തക. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. കയ്യെത്തിക്കണ്ട മെയ്യെത്തിക്കണ്ട തന്നെ താനൊന്നു പാടിടാം. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. കൊന്ന പൂക്കണതെന്തിനാ, മഞ്ഞു പെയ്യണതെന്തിനാ, കണ്ണിരുട്ടുകൾ മാറി നല്ലൊരു കാലം വന്നെന്നു ചൊല്ലുവാൻ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. ഇല്ലിക്കൊമ്പത്തെ കുഞ്ഞിപ്പക്കിയും പുള്ളും പാടണതെന്തിനാ, അന്തിയോളമടച്ചിരുന്നാലുള്ള പൊഞ്ഞാറൊക്കെയും മാറുവാൻ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. വെള്ളിക്കാശില വെള്ളരിക്കയും എങ്ങനെ കണിയെങ്ങനെ, ചില്ലു കണ്ണാടി മുന്നിൽ ചെന്നിട്ട് നിന്നെ താനൊന്നു കാണണം. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. കമ്പിപ്പൂത്തിരി മത്താപ്പുമില്ലൊരു തുമ്പും കിട്ടാത്തൊരാന്തല, ഇത്തിരി കൂടി കാക്കടി നമ്മൾ അക്കരയ്ക്കുടനെത്തുമേ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ. തെയ്യ തിന്തക തെയ്യ തിന്തക തെയ്യ തിന്തക താതിനോ.